Hello hello hello, good morning. ഞങ്ങൾ ഒരു ട്രിപ്പ് പോവാണേ. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ നിർത്തിട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്നത് മലപ്പുറം ജില്ലയിലുള്ള നിലമ്പൂരിലെ കക്കാടം പോയിലുള്ള ഒരു റിസോർട്ട്, മായാഹി ബൊട്ടിക് സ്റ്റേ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഒരു അടിപൊളി റിസോർട്ടാണ്, ഒരു അടിപൊളി പ്രോപ്പർട്ടി. നല്ല രസമാണ് കേട്ടോ ഇവിടെ വരാൻ. ഇതൊരു ആർട്ട് കഫേയാണ്, മനസ്സിലായോ? ഒരു നേച്ചറായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ളൊരു റിസോർട്ട്. എന്താ സൈഡിൽ കൂടി നല്ലൊരു അരുവിയൊക്കെ പോകുന്നുണ്ട്, സ്വിമ്മിങ് പൂൾ, അങ്ങനെ എവിടെ നോക്കിയാലും ഭയങ്കര ഒരു ഗ്രീനറി, അങ്ങനെയൊക്കെയാണ്. പച്ചപ്പ് കൊണ്ട് പൊതിഞ്ഞേക്കണൊരിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പോകാൻ തോന്നില്ല കേട്ടോ, അങ്ങനെയാണ്. ഇനി നമുക്ക് നമ്മുടെ റൂംസ് കാണാം. ഇതാണ്ടോ നമ്മൾ ഒരു റൂം എടുത്ത്, നമ്മൾ മൊത്തം നാല് റൂം എടുത്തു. ഇത് എൻ്റെ ഇക്കാൻ്റെയും. പുറത്തൊക്കെ കാണാൻ എന്ത് രസം എന്ന് പറയുക, ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. ഇൻഡോർ ആയിക്കോട്ടെ ഔട്ട്ഡോർ ആയിക്കോട്ടെ. ഇൻഡോർ പ്ലാന്റ്സ് ആദ്യം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒറിജിനലാണോ, പക്ഷേ ഇതൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രസമുണ്ട് കേട്ടോ റൂംസും കാണാനായിട്ട്. നല്ല പെയിൻറ്റിങ്ങും അവിടുത്തെ ഫേർണിച്ചറൊക്കെ കാണാൻ നല്ലൊരു ക്ലാസിക് ലുക്ക് ഉണ്ട്. ഒരു ട്രഡീഷണൽ നല്ല മിറർ, പിന്നെ ഒരു കോഫി മേക്കർ, പിന്നെ ഒരു വാൾഡ്രോബ്, പിന്നെ ഒരു ബാത്റൂം. അങ്ങനെ എനിക്ക് ഈ മിറർ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ പുറത്തായിട്ടൊരു ചെറിയൊരു ഒരു നമുക്ക് ചായയൊക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു ഒരു സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പുറത്ത് നമുക്ക് സൈഡിൽ കൂടി നല്ലൊരു അരുവി പോകുന്നുണ്ട്. ഭയങ്കര സൗണ്ടാണ് കേട്ടോ. ഈ സൗണ്ട് കേട്ട് നമ്മൾ വിചാരിക്കും മഴയായിരിക്കുന്നു റൂമെന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര. ഇപ്പോൾ റെയിനി സീസൺ ആയതുകൊണ്ട് നല്ല വെള്ളമുണ്ട്. അല്ലെങ്കിൽ സമ്മറിലൊക്കെയാണ് നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റും കേട്ടോ അവിടെ. പിന്നെ മുകളിലാണ് പൊന്നോടെയും ചേച്ചിയുടെയൊക്കെ റൂം. നമുക്കൊരു വെബ് ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ അങ്ങനെ. പിന്നെ പൂള്, പൂളാണ് എൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഈ റിസോർട്ടിൽ പ്രൈവറ്റ് പൂളും ഉണ്ട്, ഇങ്ങനത്തെ പൂളും ഉണ്ട്. അങ്ങനെ അർഹമിനെ പൂളിൽ ഇറക്കിയിട്ട് ആൾക്ക് ചെറിയൊരു പനിയൊക്കെ ഉണ്ട്, എന്നിട്ടാണ് ആൾ ഇറങ്ങിയേക്കണത്. പക്ഷെ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഈടിനല്ലാതിനും സ്വിമ്മിങ് അറിയാം, അതുകൊണ്ട് അവർ അവിടെ നിന്ന് അവരെ ലോകത്ത് അവർ നല്ലോണം എൻജോയ് ചെയ്യുന്നു. അവൻ സൂപ്പറാണെന്നൊക്കെയാണ് പറയണത്. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. പിന്നെ മമ്മിക്കാണ് ടെൻഷൻ. പപ്പ ഇറങ്ങിയില്ല, പപ്പാക്ക് ഇങ്ങനെ പൂളൊന്നും വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. അപ്പം ഞങ്ങളിങ്ങനെ പറയും നെക്സ്റ്റ് ടൈം ഇനി പോവും പപ്പാനെ എന്തായാലും വെള്ളത്തിലേക്ക് എടുത്തെറിയണമെന്ന്.
പിന്നെ പൊന്നു പൊന്നുക്കും എനിക്ക് മമ്മിക്കാണ് നീന്തൽ അറിയാത്തുള്ളൂ, ബാക്കി എല്ലാവർക്കും സ്വിമ്മിങ് അറിയാം. പക്ഷെ മമ്മി മമ്മി വെള്ളത്തിൻ്റെ ആളാണ് കേട്ടോ. ആ സെയിം തന്നെയാണ് എൻ്റെ മോനും. വെള്ളം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആള് ചെറുതായിട്ട് ഷിവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ടെൻഷനായി, കാരണം മെഡിസിൻസ് ഒന്നും എടുത്തിട്ടില്ല. പിന്നെ കയ്യിൽ പിന്നെ നമ്മൾ വരണ വഴിക്കൊരു പാരസെറ്റമോളിൻ്റെ ഒരു സിറപ്പ് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ നേസൽ ഡ്രോപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ആള് എന്ത് കാണിക്കുന്ന അറിയില്ല കേട്ടോ. പിന്നെ ഒരു പ്ലേ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ഇവരൊരു പ്ലേ സ്റ്റേഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതും അടിപൊളിയാണ്. ഒരു ചെറിയൊരു രീതിയിലുള്ളത്. ആൾക്കിപ്പോൾ സ്ലൈഡ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചൊരാൾ അവിടെ നിന്ന് തന്നെ കളിച്ചോളും, നമ്മൾ നോക്കുക വേണ്ട, ആൾക്ക് തന്നെ. നമുക്ക് ഭയങ്കര ഇങ്ങനെ പേടിക്കാനൊന്നുമില്ല എൻ്റെ ഉള്ളിൽ, എല്ലാം സേഫായിട്ട്. ഇപ്പം താഴെ വീണാലും അവിടെ നല്ലൊരു മാറ്റൊക്കെ വന്നിട്ട് നല്ലൊരു തിക്കായിട്ടുള്ളൊരു മാറ്റാണ്, വീണാലും തലയിടിക്കില്ല അങ്ങനെ. പിന്നെ ഇവിടെ കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ പ്ലാന്റ്സൊക്കെ, നല്ല രസമുണ്ട്. പിന്നെ കുറേ പെയിൻറ്റിങ്സും ഉണ്ട്, കുറേ ടൈപ്പ് ഫ്രൂട്ട് പ്ലാന്റ്, പിന്നെ നമ്മൾ കാണാത്ത രീതിയിലുള്ള ഓരോ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര റിലാക്സിങ് ആയിരിക്കും. ഇവിടെ വന്ന് ചുമ്മാ ലേക്ക് നോക്കിയിരിക്കുക എന്ന് പറഞ്ഞാണ്ടല്ലോ ഒരു വേറൊരു വൈബ് തന്നെയാണ്. നമ്മൾ നമ്മുടെ ആ ഒരു സ്ട്രെസ്സൊക്കെ മാറാൻ ഈ ഒരു ബൊട്ടീക്ക് സ്റ്റേ അടിപൊളിയാണ്. മായാഹി പറയാതിരിക്കാൻ വയ്യ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഒറ്റയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്ക് വന്നിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ കയ്യിൽ ട്രിപ്പോഡ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അതിൽ ഞാൻ റെക്കോർഡ് ചെയ്യാണ് വീഡിയോ. നല്ലൊരു തണുപ്പുണ്ട്, ക്ലൈമറ്റും അടിപൊളിയാണ്, ചെറിയൊരു മഴയുണ്ട്, ഇപ്പോൾ ഒന്ന് നിന്നിട്ടുണ്ട്, ഒരു ചെറിയൊരു തണുപ്പ്. പിന്നെ ഫോട്ടോ സെക്ഷന് കുറേ സ്പോട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഒരു ടേബിള്, അവിടെ മേ ബി ചായ കുടിക്കാനുള്ള ഒരു സെറ്റപ്പ് ആയിരിക്കും. അവിടെ ഇങ്ങനെ ഊഞ്ഞാൽ മാതിരിയാണ് നമ്മുടെ സീറ്റിങ് കാര്യങ്ങളൊക്കെ. പിന്നെ രാത്രിയാകുമ്പോൾ ഈ സ്റ്റാർസൊക്കെ ഇട്ടിട്ട് നല്ല ലൈറ്റിംഗ് ഒക്കെ അറേഞ്ച്മെൻറ്റ് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇവിടെ പ്രൈവറ്റ് പൂളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ റൂം കാണിച്ചു തരാം. റൂം ഓൾറെഡി നമ്മൾ കണ്ടല്ലോ. നമ്മൾ സ്വിമ്മിങ് പൂളിൽ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പം കുറച്ചും കൂടി ഇവിടുത്തെ ഇതിൻ്റെ ഉള്ളിൽ പ്രോപ്പർട്ടി നമുക്കൊന്ന് കണ്ടാണ് കണ്ട് കാണാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. നോക്കി ഈ പ്ലാന്റ്സ് നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഇനി ഇതാണ് മെയിൻ എൻട്രൻസ് കേട്ടോ. ഇവിടെ കണ്ട ഒരു ചെറിയൊരു കിടന്നാടാൻ പറ്റുന്ന ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു തുളസി തറയുണ്ട്. ഇവിടെയും കുറച്ച് റൂംസ് ഉണ്ട്.
ആദ്യം തന്നെ തുളസിത്തറക്കൊന്ന് വലം വെച്ചു. പിന്നെ കുറേ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒരു ഗാർഡനൊക്കെ ഒരു ഭയങ്കരമായിട്ട് വെൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതൊരു ഡോർമെട്രി ആണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഫാമിലി ആയിട്ട് വന്ന് എല്ലാവർക്കും ഒരുമിച്ച് കിടക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഡോർമെട്രി മാതിരി നമ്മുടെ ഹോസ്റ്റൽ സെറ്റപ്പൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. അത് ഏറ്റവും മുകളിലാണ് ഈ റൂംസ്. ഇപ്പം ഞാൻ കാണിച്ചില്ലേ ആ ഒരു ഗ്ലാസ് ഇട്ടേക്കണത്, അത് ലിമിറ്റഡ് റൂംസേ ഉള്ളൂ. പക്ഷെ ഉള്ളത് നല്ല രസമാണ്. നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ലേക്കും സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ കാണാം. നല്ല വ്യൂ ആണ് കേട്ടോ. ഒരുപാട് റഷൊന്നുമില്ല. നമ്മൾ നമ്മളും ഉണ്ടായിരുന്നു, പിന്നെ വേറൊരു ഫാമിലി, അവർ ഇതേമാതിരി രണ്ട് ഫ്രണ്ട്സും കപ്പിൾസുമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഇത് കണ്ടോ, ഈ ഒരു പോണ്ട് മാതിരി, അതിൽ ഫിഷ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല വലിയ ഗോൾഡൻ ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ ലേക്കിലേക്ക് ഇറങ്ങാനുള്ള ചെറിയൊരു പാത്ത് വേ ഒക്കെ ഉണ്ട്. പക്ഷെ അവർ പറഞ്ഞു നല്ല വെള്ളം, മഴയായതുകൊണ്ട് നല്ല ഒഴുക്കൊക്കെ ഉണ്ട്, പോകുമ്പോൾ നല്ല കെയർഫുള്ളായിരിക്കണം എന്ന്. പിന്നെ ഈ പ്ലാന്റ് രാത്രി ആകുമ്പോഴേക്കും വൈകിട്ടാകുമ്പോഴേക്കും ഇങ്ങനെ ക്ലോസ് ആവും കേട്ടോ. മോർണിംഗിൽ ഇത് നല്ല വിടർന്ന് വരും, നല്ല ഭംഗിയാണ് അത് കാണാൻ. ഇനി നമുക്ക് പൂളിൽ പോകാനുള്ള, ഓൾറെഡി ഇക്ക പൂളിൽ ഇറങ്ങി, എനിക്ക് ഞാനും ഇറങ്ങി. പക്ഷെ മോൻ കരഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം, മോൻ ഷിവർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി വന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഒരു എട്ടുകാലി വെബ് ഡിസൈൻ ചെയ്യാം. അപ്പോൾ വിചാരിച്ചു അതൊന്ന് കാണാമെന്ന്. നല്ല രസമുണ്ട് കേട്ടോ. എനിക്കറിയില്ല ക്യാമറയിൽ അത്ര ക്ലിയറായി കിട്ടിയില്ല. കണ്ടോ ആ സ്പൈഡർ എത്ര ഭംഗിയിലാണല്ലേ ആ ഒരു വെബ് ഡിസൈൻ ചെയ്യണത്. പിന്നെ ഇവിടുത്തെ ഫുഡും അടിപൊളിയാണ്. നമ്മൾ ഓൾറെഡി ലോ മെനു കൊടുത്തു കഴിഞ്ഞാൽ അവരതേമാതിരി പ്രിപ്പയർ ആക്കി തരും. നല്ല അടിപൊളിയാണ്. പിന്നെ കുറച്ച് നേരം മുമ്പ് ആൾ ചെറിയ ആൾ ഞങ്ങൾക്കൊരു ചെറിയൊരു ടാസ്ക് തന്നു കേട്ടോ. നമ്മളെല്ലാവരും ഒന്ന് പേടിപ്പിക്കുകയൊക്കെ ചെയ്തു. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓഫാക്കി ഓണാക്കി. അതൊക്കെ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആളൊന്ന് ഉറങ്ങി എണീച്ചതിൻ്റെ ഒരു ഇതിലാണ് കേട്ടോ.
Different varieties of type ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മെനു ഒക്കെ അടിപൊളിയാണ്. ഇവിടുത്തെ ഒരു ആംബിയൻസ് തന്നെ വേറൊരു ലെവലാണ്. ചെറിയൊരു തണുപ്പുണ്ട്, എന്നാൽ ഭയങ്കര മഴ പെയ്ത് നമ്മളെ വെറുപ്പിക്കുന്നില്ല അങ്ങനെ. പിന്നെ ഇവിടുത്തെ മെയിൻ ആ ഈ ഊഞ്ഞാൽ എൻ്റെ മോന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിലും കൂടുതൽ എനിക്കിഷ്ടമായി. എനിക്കിതൊന്നും മാറാനേ തോന്നുന്നുണ്ടായില്ല. പിന്നെ ഏടിനും അല്ലാതിനും ഇവർ മൂന്നുപേരും തമ്മിൽ ഫൈറ്റ് ആവണ്ട വിചാരിച്ചിട്ട് ഞാൻ മാറിക്കൊടുക്കും. അർഹം നോക്ക് എത്ര കാമായിട്ടിരുന്ന് ആടണേ നോക്ക്, നല്ല രസമാണ് കേട്ടോ. ആളിങ്ങനെ ഇരുന്ന് ടി വിയും കാണുന്നുണ്ട്. വൈകിട്ട് ഇവർ മൂന്നുപേരും ഇരുന്ന് ഭയങ്കര ടി വി കാണലായിരുന്നു. കാർട്ടൂൺ ഇരുന്ന് കാണുക. അത് ഞാൻ ഇക്കാലത്തൊന്ന് ആക്ട് ചെയ്യാൻ പറഞ്ഞാണേ. കാഷ്വലായിട്ട് സംസാരിക്കുന്ന പറഞ്ഞപ്പോഴേക്ക് ആളെന്താ ഒരേ ബിസിനസ് രീതിയിൽ സംസാരിക്കണ മാതിരി ആക്ടിങ് ഒത്തിരി കൂടിപ്പോയോ എന്ന് സംശയം അങ്ങനെ. പിന്നെ അല്ലാതെ അല്ലാതെ തന്നെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഊഞ്ഞാലാടാൻ. പിന്നെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഒരേ ഊഞ്ഞാലാട്ടം ഇക്കാക്കും. പിന്നെ ഇവന്മാർ മൂന്നുപേരും കൂടിയ പറയേ വേണ്ട, അടിപൊളിയാണ്. പിന്നെ അവന്മാർ എണീച്ച് പോയ ടൈം നോക്കി ഞാൻ ഓടി വന്നിരുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഊഞ്ഞാലാട്. അങ്ങനെ ഇപ്പം നമുക്കൊന്നും ഇവിടെ ഒന്നും ഊഞ്ഞാലാടൽ അങ്ങനെ കിട്ടിയിട്ടില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് എനിക്ക് വീട്ടിലൊരു ഊഞ്ഞാൽ സെറ്റപ്പ് വേണം. പക്ഷെ അതിനുള്ള ഒരു എന്താ പറയുക, ആ ഒരു സെറ്റപ്പ് ചെയ്യാനുള്ള ഒരു ഇതൊന്നും ഇല്ല. അതുകൊണ്ട് ഊഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വിടുകയില്ല കേട്ടോ. അപ്പോഴേക്കും ഫുഡായിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ചു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ആദ്യം തന്നെ അർഹമിനെ ഒരു സ്ഥലത്തിരുത്തി ലോക്കാക്കി, അല്ലെങ്കിൽ ആൾ ഭയങ്കരമായിട്ട് കിടന്ന് അലമ്പും. മമ്മിക്ക് തണുക്കുന്നുണ്ട്, മമ്മി ഇങ്ങനെ ഇരിക്കണത്. അർഹമിനെ ലോക്കാക്കി. ഇനി നമുക്ക് ചടങ്ങിലേക്ക് പോവാം. ഈ ഒരു ക്ലിപ്പ് ഭയങ്കര രസമുണ്ടോ, എല്ലാവരും ഫുഡ് കഴിക്കലായി. ടൈം സ്ലാപ്പിൽ എടുത്തുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. അർഹമിന് തന്നെ കഴിക്കണം, അതാണ് കേട്ടോ അവന് ഇഷ്ടം. ഞാൻ വാരി കൊടുത്ത ആൾക്ക് പറ്റില്ല, അപ്പം അവൻ തന്നെ എൻ്റെ നിന്ന് വാങ്ങിച്ച് കൊടു കഴിക്കും. ഞാൻ ഈ ക്ലിപ്പ് കണ്ട് ചിരിച്ച് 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 ഒരു രക്ഷയില്ല.
ഫുഡിൽ എന്തായിരുന്നു? നാൻ ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ ഗീ റൈസ് ഉണ്ടായിരുന്നു, ചില്ലി ചിക്കൻ. അങ്ങനെ നമ്മൾ മെനു നേരത്തെ കൊടുക്കണം കേട്ടോ, എന്നാലാണ് അവർക്ക് അതനുസരിച്ച് പ്രിപ്പയർ ആകാൻ പറ്റുള്ളൂ. അതായത് നമ്മൾ റൂം ബുക്ക് ചെയ്യുമ്പോൾ തന്നെ, ബുക്ക് ചെയ്യുമ്പോഴല്ല, നമ്മൾ ഇന്നാ വരണമെങ്കിൽ തലേ ദിവസമേ പറഞ്ഞു വെച്ച് ഉണ്ടാവണം. മാത്രമല്ല ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കാടിൻ്റെ നടുക്കാണ് കേട്ടോ. അത് കാരണം നല്ലൊരു അതിൻ്റേതായ കുറച്ച് ഇതൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഏഡൻ ഏഡൻ എൻ്റെ ചാനലിന് വേണ്ടി ഒരു ഇൻട്രോ പറയാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. കുറച്ച് ഏഡൻ്റെ കലാപരിപാടികൾ. ഏഡനാണ് കേട്ടോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഏഡൻ. ചെറുതായിരുന്ന ടൈമിൽ, അതായത് ഒരു രണ്ട് വയസ്സ് എൻ്റെ മോൻ്റെ പ്രായമായ സമയത്ത് പൊന്നു ക്യാരിങ് ആണ്. അപ്പോൾ ഇവൻ എപ്പോഴും എൻ്റെ കൂടെ തന്നെയാണ്. എന്നാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കാരണം ഏഡനും ഞാനും തമ്മിലുള്ള ആ ഒരു ബോണ്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ബോണ്ട്. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയി നമുക്ക് കോഫി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ബെഡ് കോഫി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളത്തിന് കെറ്റിലാക്കുന്നുണ്ട്. നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ ഈ കോഫിയൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ആ ഒരു ബോക്സും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. വെള്ളം അവിടെ നിന്ന് ബോയിലാവുന്ന ടൈമിൽ നമുക്ക് പോയി ഈ ഒരു ഇൻസ്റ്റൻറ്റ് കോഫിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതൊക്കെ ഉണ്ട്, പക്ഷെ അടിപൊളിയായിരുന്നു, നല്ല സ്മെല്ല്. ഇപ്പോൾ കോഫി ഉണ്ടാക്കാൻ വേണ്ടി ഞാനെല്ലാം ചെയ്ത് വെച്ചപ്പോഴാണ് അറിഞ്ഞത് ഞാൻ ബ്രഷ് ചെയ്തിട്ടില്ല എന്ന്. അത് ഞാൻ എണീച്ചു. ഞാൻ എണീച്ചപ്പോഴേക്കും എൻ്റെ തട്ടിലും മുട്ടിലും കേട്ട് എൻ്റെ ഹസ്ബൻഡും എണീച്ചു. പിന്നെ ആൾക്കൊരു ചായ വെച്ചു, ചായയല്ല കോഫി. പിന്നെ ആ ടൈമിൽ പോയി ഞാൻ പോയി ബ്രഷ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇതുണ്ട് ബ്രഷിൻ്റെ ഒരു ഇത്. ഈ ഒരു പ്രോപ്പർട്ടി നേച്ചറായിട്ട് ഭയങ്കര ഇതായതുകൊണ്ട് എല്ലാം ഒരു എന്താ പറയുക, എന്താ എന്താ പറയുക അതിനെ, ആ എന്തോ പറയും കണ്ടോ, ടൂത്ത് പേസ്റ്റ് അല്ല, ടൂത്തിന്റെ ടാബ്ലറ്റാണ് കേട്ടോ. ഇനി നമുക്ക് ബ്രഷ് കാണാം കേട്ടോ. ബ്രഷാണ് അടിപൊളി.
നമ്മൾ ഈ സിറ്റിയിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക്.
നമുക്ക് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. അത്രയ്ക്ക് നമുക്ക് നമ്മുടെ മൈൻഡൊക്കെ ഉണ്ടല്ലോ, നല്ലൊരു ഭയങ്കരമായിട്ടൊരു ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കും.
നമുക്ക് ബ്രഷ് ചെയ്യാം കേട്ടോ. ഈ ടാ ഇതിൻ്റെ ഉള്ളിലുള്ള സാധനം എങ്ങനെ യൂസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആദ്യം ബ്രഷൊക്കെ വാഷ് ചെയ്തു. ഇനി ഇതിനെ പുറത്തെടുക്കണം, ഇതാണ് ടാസ്ക്. ഇതിൻ്റെ ഉള്ളൊരു ചെറിയ ഒരു എന്താ പറയുക ഒരു ഇത്തിരി രണ്ട് ടാബ്ലറ്റ് ഉണ്ട്, ഒന്ന് മോർണിംഗ് ഒന്ന് ആഫ്റ്റർനൂൺ ആണ് നൈറ്റിൽ. മറ്റേ ഈ ടാബ്ലറ്റ് അതിനെ എങ്ങനെ ഞാൻ ബ്രഷിലാക്കുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പിന്നെ ഒരു വിധത്തിൽ അതിനെ ഞാൻ ബ്രഷിൽ കയറ്റി ബ്രഷ് ചെയ്തു. ഈ ടൈമിൽ നമ്മുടെ കോഫി വെള്ളം ചൂടായിട്ടുണ്ട്, ഇനി നമുക്ക് കോഫി ഉണ്ടാക്കാം. ബ്ലാക്ക് കോഫിയാണ് കേട്ടോ. എനിക്ക് എന്നും കോഫി ഉണ്ടാക്കുമ്പോൾ ചായ ഉണ്ടാക്കുമ്പോൾ ഇക്കാൻ്റെ ചീത്ത കേൾക്കും, എന്തെങ്കിലും ആ റേഷ്യോയിൽ വ്യത്യാസം വരും. അതുകൊണ്ട് ഞാൻ എപ്പോഴും കോഫിയാണ് പ്രിഫർ ചെയ്യുക. കോഫി ആകുമ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പാക്കറ്റ് ഞാൻ വാങ്ങിച്ചു വയ്ക്കും, അതാകുമ്പോൾ അത് ഇട്ടാൽ മതിയല്ലോ. പിന്നെ one is to two ratio one is to one റേഷ്യോയിൽ പാലും മിൽക്കും, സോറി പാലും വെള്ളവും. അങ്ങനെ ഞങ്ങൾ ചിയേഴ്സൊക്കെ പറഞ്ഞ്. പക്ഷെ ആൾക്ക് അങ്ങനെ കോഫി ഇഷ്ടമായില്ല കേട്ടോ, കടുപ്പം കൂടി ഗൈസ്. അങ്ങനെ നമ്മുടെ ആളവിടെ കിടന്ന് ഉറങ്ങുകയാണ്. പതിയെ നമ്മൾ കോഫി എടുത്തിട്ട് പുറത്ത് പോയിരിക്കുക വിചാരിച്ചു. പുറത്ത് പോയി സീറ്റ് പിടിക്കുകയെന്ന് വിചാരിച്ചപ്പോഴേക്കും ഉണ്ടോ നമ്മുടെ ആൾക്കാർ അവിടെ ഓൾറെഡി സീറ്റ് പിടിച്ചിട്ടുണ്ട്, പപ്പ മമ്മി. എന്നിട്ട് പറയും ഞങ്ങൾ നേരത്തെ എണീച്ചു. അപ്പോൾ ഇതൊക്കെ അവിടേക്ക് ആ പോണ്ടിൽ ഫിഷ് കണ്ടു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തരാണ്. പിന്നെ ഒരേ കത്തി വെക്കൽ. നല്ല രസമുണ്ട് ഈ ഒരു വൈബിലിരുന്ന് സംസാരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ കുറേ നേരം ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ട് പൂള് പൂള് കണ്ടിട്ട് ഒരു രക്ഷയില്ല മക്കളെ, എനിക്ക് ചാടാൻ തോന്നുന്നു. മോൻ ഉറങ്ങുകയാണല്ലോ. അപ്പോൾ ഞാൻ കുറേ കാലത്ത് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യിക്കാം പോവാ പോവാന്ന്. പിന്നെ കേട്ടോ ഇന്നലെ മോൻ ഉറങ്ങണ ഇന്നലെ രാത്രി ആൾ ഉറങ്ങുന്ന ടൈമിൽ ഞാൻ പോയി പൂളിൽ കുറേ നേരം കളിച്ചിട്ടോ. ഇക്ക ഇറങ്ങിയില്ല, ഞാൻ മാത്രം. എല്ലാവരും കിടന്നതിന് ശേഷം ഞാൻ മാത്രം കുറേ നേരം സ്പെൻഡ് ചെയ്തു. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവെ തണുപ്പ് ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ കുറേ നേരം പൂളിൽ സ്പെൻഡ് ചെയ്തു. എനിക്ക് പൂള് പേടിയില്ല, പക്ഷേ ആ ലേക്ക് എനിക്ക് കണ്ടിട്ട് ഭയങ്കര പേടിയാവാണ്. അതിലിറങ്ങാന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി റിസ്ക്കിയാണ്. പക്ഷെ എൻ്റെ ഹസ്ബൻഡൊക്കെ ഇറങ്ങി കേട്ടോ. ആൾക്ക് അങ്ങനത്തെ വെള്ളം കണ്ട ആൾക്ക് ഏത് വെള്ളം കണ്ടാലും ചാടും, അതാണ് ഇക്ക. പിന്നെ ഈ പ്രോപ്പർട്ടിയിൽ പിന്നെയും കുറേ സാധനം കാണാനുണ്ട് കേട്ടോ. കുറേ ഹിഡൻ ആയിട്ടുള്ള കുറേ സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ഫിഷ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ.
പപ്പാനെയും മമ്മീനെയും ബേബിയുടെ അടുത്താക്കിയിട്ട് ഞങ്ങളൊന്ന് പ്രോപ്പർട്ടി ടൂർ നടത്താൻ വിചാരിച്ചു. ഈ റിസോർട്ടിൽ അങ്ങനെ കണ്ടു കാണാനായിട്ട് ഒരുപാടുണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ പോകാൻ തോന്നില്ല ഗൈസ്, സത്യം പറയാലോ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഈ ഫ്ലവർ രാത്രിയാകുമ്പോൾ ഇങ്ങനെ ഇതാവും, മോർണിംഗിൽ അത് വിട്ട്. ഇനി നമുക്ക് നേരെ സ്ട്രെയിറ്റ് ടു പൂൾ ഓഫ് ചെളി. നമുക്കിനി ചാടിപ്പോവാം. ഇനി ഞങ്ങൾ കുറച്ച് ഞങ്ങളിപ്പോൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറഞ്ഞ് ഫോട്ടോ എടുക്കുകയാണ്. പക്ഷേ രാവിലെ എണീച്ചത് കൊണ്ട് മുഖമൊക്കെ ഒരുമാതിരി ഉണ്ട് കേട്ടോ. ആ ലേക്കിൻ്റെ സൗണ്ട് അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു. ഇനി നമുക്ക് താഴേക്ക് പോവാം. താഴെ പോയി കുറച്ച് നേരം ഇതൊക്കെ ഇങ്ങനെ ആസ്വദിക്കാം. അപ്പോഴേക്കും പൊന്നു ജീജു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ താഴേക്കിറങ്ങി. പിന്നെ ഇവർ ഒരേ കത്തി വെക്കൽ. ആ കാടിന് എന്തെങ്കിലുമൊക്കെ ആനിമൽസൊക്കെ വരുമോ എന്തോ അല്ലേ, അറിയില്ല. എനിക്ക് ഈ വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ടപ്പോൾ ഇനി മറ്റേ കഴിഞ്ഞ വർഷം ഇതേമാതിരി ട്രിപ്പ് പോയതിന് ശേഷമാണ് ഇതെല്ലാം എന്താണ് ഉരുൾപൊട്ടലുണ്ടായത്. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ കിടന്ന് ഒരു നെഗറ്റീവ് വൈബ് വരികയാണ്. അതുകൊണ്ട് ഞാൻ വേഗം പോയി പൂളിച്ചാടി. പിന്നെ അവർ കത്തി വെക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് നേരം സമാധാനമായിട്ട് നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇവിടെ വന്ന് നിന്നിട്ട് ഈ വാട്ടർഫോൾ നോക്കി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ മൈൻഡ് ഭയങ്കര ഒരു ഭയങ്കര ഒരു എന്താ പറയുക റിലാക്സിങ് അങ്ങനത്തെ ഒരു ഇതിലേക്ക് വരും. ഭയങ്കര ഒരു പീസ് ഓഫ് മൈൻഡ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. പെട്ടെന്ന് ഞാൻ ബാക്കിലേക്ക് തിരിഞ്ഞ് നോക്കിയപ്പോൾ ഒരു ഒരു ഫ്രൂട്ട് കണ്ടു കേട്ടോ. എനിക്ക് ആദ്യം അതെന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ മുസമ്പി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അവരൊരേ അവിടെ സംസാരത്തിലാണ്. നോക്ക്, കണ്ടപ്പോൾ ഞാനത് മുസമ്പിയുടെ ആ ഒരു മാതിരിയില്ലേ, ഇപ്പോൾ ബ്ലൂസ് നാരങ്ങ ആ ഒരു നാരങ്ങ എന്തോ ഒരു സിട്രിക് ആയിട്ടുള്ള ഏതോ ഫ്രൂട്ടാന്ന് മനസ്സിലായി. എന്താണെന്ന് മനസ്സിലായില്ല. നോക്കുമ്പോൾ എന്തോ കുറേ ഫ്രൂട്ടുണ്ട് കേട്ടോ. അവരാണെങ്കിൽ ഒരേ സംസാരം, അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട വിചാരിച്ച് ഞാൻ ചോദിച്ചില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ യെല്ലോ കളർ കണ്ടപ്പോൾ മനസ്സിലായി, ഓ നാരങ്ങയാണ്. അങ്ങനെ അതിന്നൊരു നാരങ്ങ ഞാൻ പറിച്ച്, ഇതാണ്ടോ എൻ്റെ ഇത് ഫ്ലവറ്.
അങ്ങനെ ഞങ്ങൾ ലേക്കിലേക്ക് പോയി. ലേക്കിലെ വാട്ടറിൻ്റെ ആ ഒരു ഫോഴ്സ് കണ്ടിട്ട് എനിക്ക് പേടിയാവാം കേട്ടോ. ഇവർ ഓൾറെഡി നമ്മളടുത്ത് പറഞ്ഞു നല്ല ഇതുണ്ട്, വെള്ളമുണ്ട്, വഴുക്കലുണ്ട്, സോ നിങ്ങൾ നല്ല കെയർഫുള്ളായിരിക്കണം എന്ന്. എൻ്റെ ഇക്കാക്ക വെള്ളം കണ്ട ചാടും കുതിര എന്ന് പറയുന്ന മാതിരി വെള്ളം കണ്ട ചാടും എൻ്റെ ഇക്ക. ഇപ്പോൾ ഒരു ചെറിയൊരു മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പോൾ ആൾ പറയണേ നമുക്ക് ഇവിടെ ഒന്നും തെന്നലുണ്ടാവില്ല, നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ തമ്മിലുള്ള ഒരു ഡിസ്കഷനിലാണ്. എന്നിട്ട് നീ വരണുണ്ടോയെന്ന് കൈ ചോദിക്കുക, ഇല്ലില്ല ഇക്ക പോയിട്ട് വാ പറഞ്ഞിട്ട് ഞാൻ അച്ഛനെ വിട്ട്. എനിക്ക് പറയും ഇവിടെ സേഫാണ്, ഇവിടെ ഇങ്ങനെ അധികം വെള്ളമില്ല, വെള്ളത്തിനാണെങ്കിൽ നല്ല തണുപ്പുണ്ടെന്നാണ് പറഞ്ഞത്. ഇക്ക പോത് കൊടുക്കാന്നോ. അങ്ങനെ അല്ല ഇപ്പം ഇക്ക വീഴാൻ പോയി. അങ്ങനെ ഇപ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതല്ല നല്ലോണം മഴ പെയ്യുന്നുണ്ട്. എന്നിട്ട് പറയില്ലേ ഇവിടെ തന്നെ നിന്നൊന്ന് കുളിക്കട്ടെ പറഞ്ഞിട്ടൊക്കെ ഒന്ന് തല നനച്ചു. എന്നിട്ട് ഞാൻ ചീത്ത പറയാം കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും വന്നു, കാരണം മഴയും പെയ്യണു. പിന്നെ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കയറി. പിന്നെ ഈ സ്റ്റോൺ കണ്ടു, നല്ല രസമല്ലേ? ഞാനിങ്ങനെ ഈ സ്റ്റോണൊക്കെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. പക്ഷേ ഇക്ക ജീച്ചു അത് മൈൻഡാക്കാണ്ട് പോയി ഗൈസ്. ഫിഫ്ത്ത് വൺ വെച്ചപ്പോഴേക്കും അത് താഴെ വീണു. സോ ഞാനത് ഡ്രോപ്പ് ചെയ്തു. ഇനിയാണ് പൂൾ. ഇന്നലെ രാത്രി ഞാൻ ഒരുപാട് പൂളിൽ കളിച്ചിട്ടാ. അപ്പോൾ ഇന്ന് എനിക്ക് അങ്ങനെ അത്ര ഇൻട്രസ്റ്റിംഗ് ആയില്ലായിരുന്നു. ഇക്ക ചാടണ കണ്ടപ്പോൾ പിന്നെയും ഒരു കുശുമ്പ്. ഇക്ക നല്ലോണം സ്വിം ചെയ്യട്ടോ. ഞാൻ കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായി കാലത്ത് പറഞ്ഞിട്ട് ഇക്ക എന്നെ ഒന്ന് സ്വിമ്മിങ് പഠിപ്പിച്ചു തന്നു. പക്ഷേ എനിക്ക് മൂക്കിൽ വെള്ളം പോവുമെന്ന് പേടിച്ചിട്ട് ഞാൻ ആ പണിക്ക് നിൽക്കില്ല. ചുമ്മാ വെള്ളത്തിലിങ്ങനെ നിന്ന് കളിക്കാന്നല്ലാണ്ട് സ്വിം ചെയ്യാൻ എനിക്ക് പേടിയാണ്. ഒന്ന് ഒന്ന് രണ്ട് തവണ ഞാൻ വെള്ളത്തിൽ പോയിട്ടുണ്ട്. അത് കാരണം എനിക്കൊരു പേടിയാണ് കേട്ടോ. കുറേ വെള്ളം കുടിച്ചിട്ടുമുണ്ട്. പിന്നെ അടുത്തുണ്ടായ ആൾക്കാർ ചാടിയൊക്കെയാണ് രക്ഷിച്ചത്. അങ്ങനെ ഇനി കുറച്ച് ഇക്കാൻ്റെ ബോഡി ഷോ അത് കണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് കുശുമ്പ് തോന്നും. ഞാൻ വേഗം പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാനും ചാടാന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ടൊക്കെ പറയും ഇങ്ങനെ ചെയ്താൽ മതി ചാടി. ഞാൻ വേണമെങ്കിൽ വെള്ളത്തിൽ ഇങ്ങനെ നിന്ന് തരാമെന്നല്ലാണ്ട് സ്വിം ചെയ്യാൻ എന്നെ കിട്ടില്ല ഗൈസ്. അങ്ങനെയൊക്കെ എന്നാലൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഇനി ഞാൻ ഫോൺ എവിടെയെങ്കിലും ഒന്ന് പ്ലേസ് ചെയ്തിട്ട് ഞാനും ഇറങ്ങാൻ പറഞ്ഞ് നിൽക്കുകയാണ്. എൻ്റെ മോൻ എണീക്കുന്നതിന് മുമ്പ് എനിക്ക് സ്വിം ചെയ്ത് ഇറങ്ങണം കയറണമെന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ വെള്ളത്തിൽ കളിച്ച് ഇരുന്നു. ഇതാണ് ഇക്കാണ്ട് മെയിൻ ഐറ്റം. ഇങ്ങനെ വെള്ളത്തിൽ കിടന്ന് ബ്ലും ബ്ലും എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട് ഉണ്ടാക്കും. ഇക്ക വെള്ളത്തിൽ സ്വിം ചെയ്യും, ഞാൻ വെള്ളത്തിലിങ്ങനെ നടക്കും. അതുകൊണ്ട് അതാണ് എന്നെ കൊണ്ട് പറ്റുള്ളൂ. ഇക്ക എന്നെ കുറേ ആക്കി ആക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും പൊന്നു വന്നു. പൊന്നു വന്നു കഴിഞ്ഞപ്പോൾ കുറേ ഫോട്ടോസ് എടുത്ത് തരും. അപ്പം ഞങ്ങൾ ഫോട്ടോസ് ഫോട്ടോക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഏടൻ വെള്ളം വന്നപ്പോഴേക്കും ഏടൻ അബ്ബാടുത്ത് ചോദിക്കാൻ പോയേക്കാണ്, പെർമിഷൻ ചോദിക്കാൻ പോയേക്കാണ് സ്വിമ്മിങ് പൂളിൽ ഇറങ്ങട്ടെ പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് ചെക്ക് ഔട്ട് ചെയ്യാനുള്ള ടൈം ആയതുകൊണ്ട് മക്കളിറക്കിയില്ല. ഫോട്ടോസ് എടുക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങളും കയറി. പിന്നെ പൊന്നും മക്കളും ഒന്നാ ലേക്കിന് അവിടെ പോയി നോക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമുക്ക് ഇനി റിസോർട്ടിൽ കുറച്ച് കാണാനുള്ള സ്പോട്ടുണ്ട്, അത് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ മുകളിലൊരു ചെറിയൊരു ലൈബ്രറി മാതിരിയാണ്. എന്നിട്ട് ഇതിലിങ്ങനെ കിടന്നിട്ടൊക്കെ ബുക്ക് റീഡ് ചെയ്യാൻ അങ്ങനെ ഒരു ഇതൊക്കെയുണ്ട്. ഒരു ഗ്യാങ് ആയിട്ടിങ്ങനെ വരികയാണെങ്കിൽ ഇതൊക്കെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് ഗിറ്റാറിൽ അങ്ങനെ. ശരിക്കും ഇവിടെ വന്നാണല്ലോ നമ്മുടെ ടൈം പോകുന്നതേ അറിയില്ല. പിന്നെ എൻ്റെ മോൻ എണീച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് കോൾ വന്നു. നോക്കുമ്പോൾ എന്താ ആൾ ഒരേ ഫോണിൽ കളി. ആളാദ്യമായിട്ടാണ് കേട്ടോ ലാൻഡ് ഫോൺ കാണുന്നത്. ഇനിയൊരു ഗിഫ്റ്റ് അൺബോക്സിങ് ആണേ. ആളുടെ ബർത്ത്ഡേക്ക് എൻ്റെ ബ്രദർ കൊടുത്തിട്ട ഒരു ടാബാണ് കേട്ടത്. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അവന് അവന് വേണ്ടിയിട്ടുള്ളതാണെന്നും അവൻ ഇനി ഫോൺ റീപ്ലേസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണെന്നും. പക്ഷേ പൊട്ടിക്കാനുള്ള ആക്സസറീസൊന്നും നമ്മുടെ കയ്യിലില്ലാത്ത കാരണം നമ്മൾ പിന്നെ പൊട്ടിക്കാൻ വിചാരിച്ചു. പക്ഷെ അവൻ സമ്മതിക്കണേയില്ല. പിന്നെ ഒരു വിധത്തിൽ അതെങ്ങനെയാണെന്നൊക്കെ വെക്കുക പൊട്ടിച്ച് കൊടുക്കണ്ട കേട്ടോ. പൊക്കോ പൊക്കോ എന്നാണ് അവൻ പറയണത്. വേഗം പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്കാതിരുന്നിട്ട് ആൾക്ക് നല്ല ദേഷ്യം വരല. പിന്നെ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കാണിച്ചപ്പോഴാണ് ആൾക്ക് സമാധാനമായത്.
പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടോ. പിന്നെ മോർണിംഗിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി നമ്മൾ പിന്നെയും വന്നു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ഉണ്ട്, സാമ്പാർ, ചട്നി, പുട്ട്, കടല, പിന്നെ ഫ്രൂട്ട്സ്, ഇതൊക്കെയായിരുന്നു കേട്ടോ. അർഹമിനാണെങ്കിൽ ഒരേ ചിരി, കാരണം അപ്പുറത്തൊരു ബേബി ഇരിക്കണ്ടേ, ആ ബേബീനെ ഇങ്ങനെ നോക്കി ചിരിക്കാണ്. അതിനിങ്ങനെ ഓരോ സൗണ്ട് ഉണ്ടാക്കി പേടിപ്പിക്കലും ഹായ് പറയലൊക്കെയാണ് അവന്റെ ഒരു ഇത്. അവിടെ ക്യാമറ വെച്ചേക്കാനുള്ള കാര്യം അവൻ നോക്കുന്നില്ല കേട്ടോ. ഇവനെ ഫീഡ് ചെയ്യുക എന്നുള്ളതാണ് ഒരു വലിയ ടാസ്ക്. ആൾ കഴിച്ചോളും, പക്ഷേ നമ്മൾ ഒരുപാട് ടൈം എടുക്കും. ഇപ്പോൾ റൈറ്റ് ഹാൻഡ് ഭാഗത്താന്ന് പറയുമ്പോൾ റൈറ്റ് ഹാൻഡ് തന്നിട്ട് കഴിക്കാണ്. ഇഡ്ഡലി അവന് ഇഷ്ടമാണ്, പക്ഷെ കയ്യിൽ ഒട്ടാൻ പാടില്ല, ഇഡ്ഡലി കറിയാവാൻ പാടില്ല, അങ്ങനെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട് ആൾക്ക്. അങ്ങനെ നമ്മളിവിടുന്ന് ചെക്ക് ഔട്ടായിട്ടോ ഒരു ലെവൻ ഓ ക്ലോക്ക് ആയപ്പോഴേക്കും. പക്ഷേ എനിക്ക് സത്യം പറയാമല്ലോ ഇവിടുന്ന് പോകാനേ തോന്നുന്നുണ്ടായില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ് ഇവിടെ. സോ എല്ലാവരും നിലമ്പൂർ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ മലപ്പുറം പോവുകയാണെങ്കിൽ ഈ ഒരു റിസോർട്ട് എടുക്കാൻ നോക്കുക. നേച്ചറായിട്ട് അത്രയും ക്ലോസ് ആയിട്ടുള്ള റിസോർട്ടാണ്. അപ്പോൾ ഓക്കെ, ബൈ. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് മസനഗുഡി ആണ് കേട്ടോ. മസനഗുഡി ഊട്ടിയിലേക്ക് ഒരു യാത്ര, അതൊരു വല്ലാത്ത യാത്രയാണ്.